കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചേർപ്പ് നോർത്ത് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വയോജന ദിനം ആചരിച്ചു. വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസ്, ആദരിക്കൽ എന്നിവ വയോജന ദിനത്തിന്റെ ഭാഗമായി നടന്നു.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Radhakrishnan വയോജന ദിനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ വയോജനങ്ങളുടെ സംരക്ഷണത്തിനും അവരുടെ സന്തോഷത്തിനും അവരുടെ പൂർണ്ണ രീതിയിലുള്ള അന്തസ്സോടു കൂടിയുള്ള ജീവിതത്തിനും വേണ്ടി ഒരു ദിനം മാത്രമല്ല, എല്ലാ ദിനങ്ങളും നീക്കിവെക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ പെൻഷനേഴ്സ് യൂണിയന്റെ അംഗങ്ങൾ കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ വയോജനങ്ങളുടെ സംരക്ഷണത്തിനും അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളിൽ നല്ല പങ്കാളിത്തം വഹിക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം ജനസാന്ദ്രതയേറിയ ഒരു സംസ്ഥാനമാണ്. നമ്മുടെ ജനസംഖ്യയുടെ ഇപ്പോൾ ഏകദേശം 17-18% വയോജനങ്ങളുണ്ട്. 2050-ഓട് കൂടിയൊക്കെ പറയുന്നത് 30% വയോജനങ്ങൾ കേരളത്തിലുണ്ടാകുമെന്നാണ് പറയുന്നത്. അതിന് വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ സംസ്ഥാനത്ത് നമുക്കുണ്ട്. നമ്മുടെ ആയുർദൈർഘ്യം നന്നായി കൂടി വരുന്നു. സ്ത്രീകളുടെ ആയുർദൈർഘ്യം ഏറ്റവും കൂടുതലാണ്. അതിനേക്കാൾ തൊട്ട് താഴെ പുരുഷന്മാരുടെ ആയുർദൈർഘ്യമുണ്ട്.
ചേർപ്പ് പഞ്ചായത്തിൽ 75 മുതൽ 80 വയസ്സുവരെ പിന്നിട്ട മുതിർന്ന പൗരന്മാരെ ചടങ്ങിൽ ആദരിച്ചു. ഇവർക്ക് പുതുവസ്ത്രങ്ങൾക്കൊപ്പം ധനസഹായവും സമ്മാനിച്ചു. ആറാട്ടുമുണ്ടൻ എന്ന നാടകരചനയിലൂടെ സർഗസ്വരം പുരസ്കാരം നേടിയ യൂണിറ്റ് അംഗം അബു പാളിയത്തും ആദരവേറ്റുവാങ്ങി. സമീകൃതാഹാരം ആരോഗ്യത്തിന് എന്ന വിഷയത്തിൽ തൃശൂർ medical college assistant professor doctor PS Vasudevan class എടുത്തു. വാർദ്ധക്യത്തിലെ ആരോഗ്യ സംരക്ഷണം എന്ന വിഷയത്തിൽ വൈദ്യരത്നം ആയുർവേദ കോളേജിലെ ഡോക്ടർ S ദേവരാജനും വയോജന സംരക്ഷണ നിയമം സംബന്ധിച്ച അഡ്വക്കേറ്റ് CN രാധാകൃഷ്ണനും ക്ലാസ് എടുത്തു. Unit president in charge M Govindankutty, union block president KS Mohanan, unit secretary PK Gopalakrishnan, treasurer T Mohandas, Gracy Johnson എന്നിവർ സംസാരിച്ചു.